الصلاة والسلام على من لا نبي بعده. صحيح ترغيب في إجابة المؤذن. بانغول كندر أتال، ما ينوي الله، حديث الأن. وعن أبي هريرة رضي الله عنه قال: كنا مع رسول الله صلى الله عليه وسلم فقام بلال ينادي. എന്നാൽ നബ്സലാസ് ഒപ്പം ആയിരുന്നപ്പോൾ ഒരിക്കൽ ബാങ്ക് കൊടുത്തു കൊടുത്തു ബാങ്ക് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആരാണോ പറഞ്ഞതുപോലെ ബാങ്ക് കൊടുത്തതുപോലെ അതിന് മറുപടി പറഞ്ഞത് അതുപോലെ പറഞ്ഞത് യക്കൈനോട് കൂടി ദൃഢതയോട് കൂടി പറഞ്ഞത് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് നമുക്ക് കഴിഞ്ഞ ബാബിലും ഈ ഹദീസ് സൂചിപ്പിച്ചിട്ടുണ്ട് അത് ബാങ്കിന്റെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടിട്ടാണ് പറഞ്ഞത് ഇവിടെ ബാങ്ക് കൊടുക്കുന്നതിന് മറുപടി പറയുന്നതിന്റെ ഫാണ് അറിയിക്കുന്നത് അഥവാ ദൃഢതയോടുകൂടി അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കി ആ ദൃഢതയോടുകൂടി ബാങ്കിന് മറുപടി പറയുന്നവൻ അതുപോലെ മറുപടി പറയുന്നവന് സ്വർഗമുണ്ട് വാൻ അബ്ദുല്ലാ ബിൻ്റെ صلى الله عليه وسلم ഒരിക്കൽ വന്നു പറഞ്ഞു ബാങ്കു എടുക്കുന്നവർ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠത നേടിയിരിക്കുന്നു കഴിഞ്ഞ ഹദീസുകളിലെല്ലാം പാങ്ങുകൊടുക്കുന്നവരുടെ മഹത്വവും ഫോലും എല്ലാം പറഞ്ഞു അപ്പൊ എല്ലാവർക്കും പാങ് കൊടുക്കാൻ പറ്റൂല അപ്പൊ അത് സാധിക്കാത്ത ആളുകൾ നെബ്സുലൈന് അടുക്കൽ അതിന്റെ ഒരു വിഷമം അറിയിക്കുകയാണ് ൾ വളരെയധികം ശ്രേഷ്ഠത ഞങ്ങളെക്കാൾ നേടിയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം വസല്ലം നബി പറഞ്ഞു ഖുൽ യഖൂലൂൻ നിങ്ങൾ എന്ത് ചെയ്യുക മുഹദ്ദീൻ എന്താണോ പറയുന്നത് അതുപോലെ തന്നെ പറയുക ആ മുഹദ്ദീൻ ബാങ്ക് കൊടുന്ന് കഴിഞ്ഞാൽ അതുപോലെ മറുപടി പറഞ്ഞു നിങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാൽ ഫസൽ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുക തുഅത നിങ്ങൾക്ക് നൽകപ്പെടും ഉത്തരം ചെയ്യപ്പെടുന്ന ദ്വാൻ ഉത്തരം ചെയ്യപ്പെടുന്ന സമയങ്ങളിൽ പ്രത്യേകമായിട്ടുള്ളൊരു സമയമാണ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ഉള്ളത് ബാങ്കിന്റെയും മിക്കാമത്തിന്റെയും ഇടയിലുള്ള സമയം അത് വേറെയുണ്ട് എന്നാൽ ബാങ്ക് കൊടുത്താൽ ഉടനെ തന്നെയുള്ള ആ സമയം ദ്വാ ഉത്തരം ചെയ്യപ്പെടുന്ന സമയമാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട് അപ്പോൾ ബാങ്ക് കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കുന്നില്ല എന്നുള്ള വിഷമം മാറാൻ അവർക്കുള്ള ഒരു അവസരമായിട്ട് നബി ഋഫ്സലാ അലൈഹി പഠിപ്പിച്ചതാണ് ബാങ്കിന് മറുപടി പറയുകയും അതുപോലെ അത് കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുക നിങ്ങൾ അള്ളാഹുവിനോട് എനിക്ക് വസീലത്തിനെ ചോദിക്കണം സ്വർഗത്തിലെ മഹത്താരി സ്ഥാനമാണ് എനിക്ക് വേണ്ടി അത് ചോദിക്കാതെ നാളെ പരലോകത്ത് ഞാൻ അവനൊരു സാക്ഷിയും അതുപോലെ തന്നെ ശുപാർശകനുമായി മാറാതെ നാളെ അള്ളാഹുവിന്റെ അടുക്കൽ അലൈഹി അലൈഹിന്റെ ശുപാർശ ലഭിക്കാനും അലൈഹി ഒരു സാക്ഷിയായി നിൽക്കാനും കാരണമാകുന്ന കാര്യമാണ് ബാങ്കു എടുത്താൽ ഉടനെ نبي صلى الله عليه وسلم الوسيلة إن من والقيام هما الدعاء الأذل عائشة رضي الله عنها أن رسول الله صلى الله عليه وسلم كان إذا سمع المؤذن يتشهد قال وأنا وأنا. عائشة رضي الله عنها تريكنا حديث النبي صلى الله عليه وسلم مؤذن സമയത്ത് തശഹദ് ചെയ്യുമ്പോൾ അഥവാ അഷഹദ് അല്ലാ ഇലാ അതുപോലെ അഷഹദ് ചെയ്യുന്ന സമയത്ത് അലൈഹി പറയുമ്പോ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു അന വ അന എന്നുകൂടി പറയാറുണ്ടായിരുന്നു അന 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 വ അഷ്ല എന്ന് പറയാറുണ്ട് അതായത് എന്താണ് പറയുന്ന അർത്ഥം എന്താ അഷഹദ് അല്ലാഹില്ല ഞാനിതാ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്ന് ഷഹാദത്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മറുപടി പറയുന്നവർക്ക് അതുപോലെ പറഞ്ഞാൽ മതി അലൈഹി നബ്സു ഞാനും ഞാനും എന്നുള്ള അർത്ഥത്തിൽ അന അന വ പറഞ്ഞിരുന്നു എന്ന് ആയിഷ റഹി അള്ളാഹു ഉദ്ധരിക്കുന്ന ഹരീഫിൽ കേട്ടാണ് ചില സന്ദർഭങ്ങളിൽ ബാങ്കിന് കേട്ട് മറുപടി പറയുന്ന സമയത്ത് അന എന്ന് ചേർത്തുകൊണ്ട് പറയാവുന്നതാണ് أرتفع الترغيب في الإقامة إقامة ما يبند بتجولد عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم صلى الله عليه وسلم برنو إذا نودي بالصلاة أدبر الشيطان وله ضرات بانقود كنسامية കിഴിവായി വിട്ടുകൊണ്ട് ഓടി അകലുന്നതാണ് ബാങ്ക് കൊടുക്കാത്ത സ്ഥലമെത്തുന്നത് വരെ കേൾക്കാത്ത സ്ഥലം എത്തുന്നത് വരെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആളുകളുടെ അടുക്കിലേക്ക് വരും എക്കാമത്ത് കൊടുക്കുമ്പോൾ പിന്നെയും ഓടുമെന്നുള്ളത് ബാങ്ക് പോലെ തന്നെ ചില ഫബുലുകൾ ഉള്ള കാര്യമാണ് എക്കാമറ്റ് അതിൽ പെട്ടതാണ് പിശാജ് ഓടി അകലും എന്നുള്ളത് സംസ്കാരത്തിന്റെ സമയമായി ആരംഭിക്കാനായി നിഷ്കാരത്തിലേക്ക് പ്രവേശിക്കാമെന്ന ആളുകളെ അറിയിക്കുന്ന സമയത്തും ഓടുന്നതാണ് ഈ ഹദീസ് ഹദീഫ് പറഞ്ഞിട്ടുണ്ട് ഹദീസ് അൻഹു നബിയ സല്ലല്ലാഹു അലൈഹി അലൈഹി ഖാല ഇദാ ബിസ്സലാ അതീഫ്ലൈസ് വേണ്ടി ഇഖാമത്ത് കൊടുക്കപ്പെട്ടാൽ എന്ന് ഇഖാമത്ത് കൊടുക്കപ്പെട്ടാൽ ആകാശത്തിലെ കവാടങ്ങൾ തുറക്കപ്പെടും ഉത്തരം അധിക ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സമയമാണ് അമത്ത് കൊടുത്തു കഴിഞ്ഞാലുള്ള ആ സമയത്ത് ദ്വാന ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു സമയമാണ് അമത്ത് കൊടുത്ത സ്കാരം ആരംഭിക്കുന്ന ആ സമയം എന്നുള്ളത് ആകാശത്തിലെ കവാടങ്ങൾ തുറക്കുകയും ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു സമയവുമാണ് എന്ന് നബി അറിയിച്ചുകൊണ്ട് ഈ അവസരങ്ങളെല്ലാം ഉപയോഗിക്കുക ഭാഗമായി ബന്ധപ്പെട്ട് ബാഗിന് മറുപടി കൊടുക്കുന്നിടത്തും അതിനുശേഷമുള്ള ദാവും നമ്മൾ പരിശ്രമിക്കുക നൽകട്ടെ അസലാ വൈക്കം വരഹ്